നമസ്കാരം. Sandhyadeepam ആരംഭിക്കുന്നു. എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ഭാരതീയർ അവരുടെ ജീവിതത്തിൽ ആത്മീയ ഗുരുക്കന്മാർക്ക് ഉന്നതമായ സ്ഥാനമാണ് കൽപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ഈശ്വര സാക്ഷാത്കാരത്തിലേക്കുള്ള പാത കാണിച്ചു തരുന്ന മഹാത്മാവാണ് ഗുരു. ജനന മരണങ്ങളാകുന്ന ബന്ധനത്തിൽ നിന്ന് ഗുരു നമ്മെ മുക്തരാക്കുന്നു. ജ്ഞാനം ലഭിക്കാത്ത ഒരുവന് മോക്ഷം അപ്രാപ്യമാണ്. ജ്ഞാനം ലഭിക്കണമെങ്കിൽ ഗുരുവില്ലാതെ പറ്റുകയുമില്ല. ഗുരു പകർന്നു നൽകുന്ന ജ്ഞാനം മാത്രമാണ് സംസാരസാഗരം കടക്കാനുള്ള തോണി. മാംസചക്ഷുസുകളുടെ കാഴ്ചശക്തി നമുക്ക് ലോകവസ്തുക്കൾ മാത്രമാണ് കാട്ടിത്തരുന്നത്. എന്നാൽ സദ്ഗുരു നമുക്ക് വ്യത്യസ്തമായ രണ്ട് നേത്രങ്ങൾ തുറന്നു തരുന്നു. ഒന്ന് ഹൃദയത്തിൻ്റെ നേത്രവും മറ്റേത് വിവേകത്തിൻ്റെ നേത്രവും. ഹൃദയത്തിൻ്റെ നേത്രം പവിത്രമാണ്. ഇവയിലൂടെ ദിവ്യദൃഷ്ടി നേടുമ്പോൾ നമുക്ക് ദിവ്യദർശനം ലഭിക്കുന്നു. ജീവിതമാകുന്ന ഇരുട്ടിൻ്റെ ദോഷങ്ങൾക്കും ദുഃഖങ്ങൾക്കും അതീതമായ ദിവ്യദർശനം നമ്മുടെ തന്നെ ഉള്ളിലുള്ള ബ്രഹ്മജ്യോതിസിനെ കാട്ടിത്തരുന്നതാണ്. ലോകത്തിൽ സാരമായതിനെയും സാരഹീനമായതിനെയും വേർതിരിച്ച് കാട്ടിത്തരുന്നതാണ് വിവേകദൃഷ്ടി. ഹൃദയത്തിലെ ജ്യോതിസിനെ കാണിച്ചു തരുന്ന ആ ദൃഷ്ടി ആധ്യാത്മിക രഹസ്യങ്ങളും കാട്ടിത്തരുന്നു. ഗുരുപാദത്തിലുള്ള വിശ്വാസത്തിലും ഭക്തിയിലും മാത്രമേ ദിവ്യങ്ങളായ ഈ രണ്ട് നേത്രങ്ങളും ശിഷ്യരിൽ തുറക്കൂ.
ഈ വർഷത്തെ ഗുരുപൂർണിമ അഥവാ വ്യാസപൂർണിമ ജൂലൈ പത്തിന് ആചരിക്കും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
നിരന്തരമായ ശ്രമമുണ്ടെങ്കിൽ ഏതു ജോലി ചെയ്യുമ്പോഴും മനസ്സിൽ മന്ത്രം ജപിക്കാൻ സാധിക്കും. ഈശ്വരസ്മരണയോടുകൂടിയ കർമ്മം മാത്രമേ കർമ്മയോഗമാകുന്നുള്ളൂ. ഭഗവാനു വേണ്ടി എന്ന് ഭാവിച്ചു ചെയ്യുന്ന കർമ്മം നമ്മെ ബന്ധിക്കുകയില്ല. മാതാ അമൃതാനന്ദമയി ദേവി.
അടുത്തതായി ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
യദാനന്ദസിന്ധൗ നിമഗ്ന പുമാൻ സ്യാദ് അവിദ്യാവിലാസ സമസ്ത പ്രപഞ്ച തദാ ന സ്ഫുരത്യദ്ഭുതം യന്നിമിത്തം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. യദാനന്ദസിന്ധൗ നിമഗ്ന പുമാൻ സ്യാദ് അവിദ്യാവിലാസ സമസ്ത പ്രപഞ്ച തദാ ന സ്ഫുരത്യദ്ഭുതം യന്നിമിത്തം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam.
ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ എട്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. എട്ട് ശ്ലോകത്തോടുകൂടി സ്വരൂപാനുസന്ധാനം അവിടെ പൂർത്തിയാവും. പിന്നീട് ഒമ്പതാം ശ്ലോകം ഫലശ്രുതിയാണ്. ഇത് പരമമായ സ്വാനുഭൂതി തലമാണ്. യദാനന്ദസിന്ധൗ നിമഗ്ന പുമാൻ സ്യാദ് അവിദ്യാവിലാസ സമസ്ത പ്രപഞ്ച തദാന സ്ഫുരത്യദ്ഭുതം യന്നിമിത്തം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. യഥാ എപ്പോഴാണോ മനുഷ്യൻ ആനന്ദസിന്ധുവിൽ നിമഗ്നനാവുന്നത്, ആനന്ദക്കടൽ. ആനന്ദമെന്നാൽ അപരിമിതമായ നിരപേക്ഷമായ സുഖമാണ്, നിരപേക്ഷമായ സുഖം. അങ്ങനെയുള്ള ആനന്ദക്കടൽ, അപാരവും അഗാധവുമായ സമുദ്രം. ആ അഗാധവും അപാരവുമായ സമുദ്രം പോലുള്ള ആനന്ദം ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വാനുഭൂതിയുടെ തലം വാക്കുകൾക്കുപരിയാണ്, വാക്കുകളെ കൊണ്ട് വർണ്ണിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെയുള്ള പാരമാർത്ഥിക തലമാണ് ഇവിടെ സൂചിപ്പിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള ആനന്ദ സമുദ്രത്തിൽ എപ്പോഴാണോ മനുഷ്യൻ നിമഗ്നനാവുന്നത്, അതിനുള്ള ഉപായങ്ങൾ മാർഗങ്ങളാണ് ഇത്രയും നേരം ചിന്തിച്ചത്. കഴിഞ്ഞ ഏഴ് ശ്ലോകങ്ങളിലും ഉപായങ്ങൾ വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. അവസ്ഥാത്രയാതീതം തുടങ്ങിയ വിവേകപ്രകാരങ്ങൾ, ഓങ്കാരഗമ്യം തുടങ്ങിയ ഉപാസനകൾ, അഹം ബ്രഹ്മ വൃത്യൈക ഗമ്യം എന്നുള്ള മഹാവാക്യ ലക്ഷ്യാർത്ഥങ്ങൾ എല്ലാം ഇതിനകം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ തൻ്റെ എല്ലാ പരിമിതികൾക്കും അപ്പുറത്ത് ഞാൻ സച്ചിദാനന്ദമായ സ്വരൂപമാണ് എന്ന ബോധത്തിൽ അപരിമിതമായ ആനന്ദ സമുദ്രത്തിൽ എപ്പോഴാണോ ഒരു മനുഷ്യൻ നിമഗ്നനാവുന്നത്, നിശേഷേണ മഗ്നനാവുന്നത്, മുങ്ങുന്നവനാകുന്നത്, അഭിന്നനാകുന്നത്. ഇവിടെ ആനന്ദ സമുദ്രത്തിൽ മുങ്ങിയവനും ആനന്ദ സമുദ്രവും വേറെയല്ല എന്നറിയുക. വാക്കിനതീതമായ പാരമാർത്ഥിക തലത്തെ വാക്കുകൊണ്ട് പറയുമ്പോഴുള്ള വാക്കിൻ്റെ പരിമിതി നമ്മൾ ഓർക്കണം. കാരണം സമുദ്രത്തിൽ മുങ്ങുന്നവനും സമുദ്രവും രണ്ടാണ്. അതുപോലെ ഇവിടെ ആനന്ദ സമുദ്രത്തിൽ മുങ്ങുന്നവനും ആ മുങ്ങുന്ന വ്യക്തിയും രണ്ടാണോ? ഒരിക്കലുമല്ല. ത്രിപുടിയെല്ലാം ഒഴിഞ്ഞ പാരമാർത്ഥിക തലമാണത്. അവിടെ എല്ലാ ഭേദവും അസ്തമിച്ചു, താൻ തന്നെ സമുദ്രം, ആനന്ദ സമുദ്രമായി സ്വയം തീർന്നു. ശ്രീരാമകൃഷ്ണദേവൻ ഉപ്പുപാവ കടലിൽ മുങ്ങിയ ദൃഷ്ടാന്തം പറയും. അവിടെ കൽപ്പിതമായി ഉപാധികളെ കൊണ്ടുണ്ടായിരുന്ന അന്യത്വം നീങ്ങി. അങ്ങനെ ഉപ്പുപാവ കടലിൽ കടലായി. ഇതന്നെ വിവിധ വേദാന്ത പ്രകരണ സന്ദർഭങ്ങളിൽ യഥാ ജലേ ജലം വ്യോംനി വ്യോമ എന്നൊക്കെ ദൃഷ്ടാന്തങ്ങൾ പറയും. വെള്ളത്തിൽ വെള്ളം ചേർന്ന പോലെ, ആകാശത്തിൽ ആകാശം ചേർന്ന പോലെ എന്ന്. അവിടെ സ്വാഭാവികമായി കൽപ്പിതമായ പരിമിതികളെല്ലാം ഒഴിഞ്ഞു. ആ കൽ അജ്ഞാനകൽപ്പിതങ്ങളായ പരിമിതികളായിരുന്നു വേർപെടുത്തിയൊരു ഭാവം നമുക്ക് നൽകിയിരുന്നത്. അത് നീങ്ങിയപ്പോൾ സ്വയം സമുദ്രം തന്നെ. യഥ യദാനന്ദ സിന്ധൗ നിമഗ്ന പുമാൻ സ്യാദ് എപ്പോഴാണോ മനുഷ്യൻ ഈ ആനന്ദ സിന്ധുവിൽ നിമഗ്നനാവുന്നത്, ആ സമയത്ത് തഥാ അപ്പോൾ അവിദ്യാവിലാസ സമസ്ത പ്രപഞ്ച ന സ്ഫുരതി. അവിദ്യയുടെ വിലാസമാകുന്ന പ്രപഞ്ചമഖിലവും പിന്നെ സ്ഫുരിക്കുന്നില്ല. ഈ സമസ്ത പ്രപഞ്ചവും, പ്രപഞ്ചമെന്നാൽ ആവിഷ്കരിക്കപ്പെട്ടതാണ്, ആകാരയുക്തമാണ്. ഇനി മറ്റൊരർത്ഥം, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്നീ പഞ്ചഭൂതങ്ങളുടെ ചേർച്ചയാണ്. അപ്പം ഭൂതവികാരങ്ങളാണെന്നർത്ഥം. ഈ പ്രപഞ്ചമഖിലവും, എന്താണ് പ്രപഞ്ചത്തിൻ്റെ സ്വഭാവം? ത്രിപുടിയുക്തമാണ്. കാണുന്നവൻ കാണപ്പെടുന്നത് കാഴ്ച, കേൾക്കുന്നവൻ കേൾക്കപ്പെടുന്നത് കേൾവി എന്നിങ്ങനെയുള്ള ത്രിപുടിയുക്തമാണ് പ്രപഞ്ചത്തിൽ സകലവും. ശബ്ദസ്പർശ രൂപരസഗന്ധാത്മകമാണ്. അവിടെ ബന്ധങ്ങളും സ്വന്തങ്ങളും ധർമ്മവും അധർമ്മവും സുഖവും ദുഃഖവും എല്ലാം ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്. ഇങ്ങനെയുള്ള ദ്വന്ദ്വാത്മകമായ സമ്പൂർണ്ണ പ്രപഞ്ചവും ന സ്ഫുരതി, സ്ഫുരിക്കുന്നില്ല. ജാഗ്രസ്വപ്ന സുഷുപ്തികളാകുന്ന അവസ്ഥകളെയും അതിക്രമിച്ച പ്രപഞ്ചാതീത തലമാണത്. പ്രപഞ്ചോപശമം ശാന്തം ശിവമദ്വൈതം എന്ന് ഉപനിഷത്ത് പ്രഖ്യാപിക്കുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് ഉയരുകയാണ് സാധകൻ. അതാണ് പറയുന്നത്, യദാനന്ദസിന്ധൗ നിമഗ്ന പുമാൻ സ്യാദ് അവിദ്യാവിലാസ സമസ്ത പ്രപഞ്ചഹാനസ്ഫുരതി. ഈ ഭാഗം വീണ്ടും നമുക്ക് വിചാരം ചെയ്യാം, അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
തിരുവനന്തപുരം നഗരത്തിൻ്റെ വടക്കു കിഴക്കായി മരുതംകുഴി എന്ന സ്ഥലത്താണ് ഉദിയന്നൂർ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വടക്ക് ദർശനമായിട്ടാണ് ഇവിടുത്തെ ദേവീപ്രതിഷ്ഠ. കിഴക്ക് ദർശനമായിട്ടുള്ള ദേവീപ്രതിഷ്ഠകൾ സൗമ്യഭാവത്തിലുള്ളതും പടിഞ്ഞാറ് ദർശനമായിട്ടുള്ളവ രൗദ്രഭാവത്തിലുള്ളതും വടക്ക് ദർശനമായിട്ടുള്ളവ കഠിന രൗദ്രഭാവത്തിലുള്ളതും ആണെന്നാണ് താന്ത്രിക മതം. ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഇരു കരങ്ങളിൽ വലതുഭാഗത്ത് ചക്രവും ഇടതുഭാഗത്ത് ശംഖും ഉദരബന്ധിയായ മറ്റ് ഇരു കരങ്ങളിൽ വലത്ത് നാന്തകം വാളും ഇടത്ത് ശൂലവും ധരിച്ച് ചതുർബാഹു രൂപത്തിലാണ് ഉദിയന്നൂരിലെ ദേവീപ്രതിഷ്ഠ.
പാർവണേന്ദു സമവദനം
പ്രപഞ്ച ഈശ്വരിയായി ഭാരതീയർ സങ്കല്പിച്ചു പോരുന്നത് ദുർഗാദേവിയെയാണ്. ദേവിയെ പല രൂപഭാവങ്ങളിലും ഭക്തർ ആരാധിച്ചു പോരുന്നു. തെക്കേ ഇന്ത്യയിൽ അധികവും ആരാധിക്കപ്പെടുന്നത് ദേവിയുടെ ഉഗ്രരൂപത്തെയാണ്. അറുപത്തിനാല് ഭിന്നരൂപങ്ങളിൽ ദുർഗാദേവിയെ കണക്കാക്കി വരുന്നു. സൗമ്യരൂപിണിയായ ദേവിക്ക് കന്യ, കാമാക്ഷി, മൂകാംബി എന്നീ രൂപങ്ങളുമുണ്ട്. കർണാടകത്തിലെ ദുർഗാക്ഷേത്രങ്ങളെ കൊല്ലാപുരം ലക്ഷ്മി ക്ഷേത്രങ്ങൾ എന്നാണ് വിളിച്ചു വരുന്നത്. ആന്ധ്രയിൽ ദേവീക്ഷേത്രങ്ങൾ ജോഗുലാംബികാ ക്ഷേത്രങ്ങൾ എന്നറിയപ്പെടുന്നു. തമിഴ്നാട്ടിലെ ദുർഗാദേവി കണ്ണകിയാണ്. ഭദ്രകാളി, ദുർഗ തുടങ്ങിയ ഭാവങ്ങളിലും രണ്ട് ഭാവങ്ങളും സമഞ്ജസമായി സമ്മേളിച്ച രൂപത്തിലും ഭക്തർ ദേവിയെ ആരാധിച്ചു വരുന്നു. ഉദിയന്നൂർ ദേവീക്ഷേത്രത്തിലെ ദേവീപ്രതിഷ്ഠ അത്തരത്തിലൊന്നാണ്. ക്ഷേത്രത്തിൽ ദേവീ വിഗ്രഹം കൂടാതെ മൂന്ന് പീഠക്കല്ലുകൾ കൂടി പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവ ഇന്ദ്രാണി, വൈഷ്ണവി, വാരാഹി എന്നുള്ള ദേവിയുടെ തന്നെ വിഭിന്ന ഭാവങ്ങളിലുള്ള മൂന്ന് സങ്കല്പ പ്രതിഷ്ഠകളാണ്. ഇപ്രകാരമുള്ള നാല് ദേവിമാർക്കും പ്രത്യേക നിവേദ്യങ്ങളും ദീപാരാധനയും നിത്യവും നടത്തിവരുന്നു. ആദ്യകാലത്ത് ചെറിയ ഒരു മുടിപ്പുരയിലായിരുന്നു ദേവീപ്രതിഷ്ഠ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ മുടിപ്പുര പൊളിച്ചുമാറ്റി ശ്രീകോവിൽ പണിത് പുനഃപ്രതിഷ്ഠ നടത്തി ബ്രാഹ്മണ പൂജ ഏർപ്പെടുത്തുകയും ചെയ്തു.
അംബ പാഹി പർവത.
ഉദിയന്നൂർ ക്ഷേത്രത്തിൻ്റെ പഴക്കം കൃത്യമായി കണക്കാക്കിയിട്ടില്ല. ക്ഷേത്ര ഉത്ഭവത്തിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. വട്ടിയൂർക്കോണം കുടുംബത്തിൽ നീലകണ്ഠൻ എന്നൊരു ബാലനുണ്ടായിരുന്നു. മഹാദരിദ്രരായിരുന്ന ബാലനും മാതാവും ഇപ്പോൾ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും മരുതംകുഴിയിലെ പള്ളിച്ചന്ദ്ര വീട്ടുകാരുടെ വകയായിട്ടുള്ളതുമായ സ്ഥലത്ത് ചെറുഗൃഹത്തിൽ താമസിച്ചിരുന്നു. ദരിദ്രനായിരുന്നതിനാൽ നീലകണ്ഠന്റെ വിദ്യാഭ്യാസ കാര്യങ്ങൾ കേശവപുരത്ത് ആശാൻ എന്ന പണ്ഡിതനായിരുന്നു നോക്കിയിരുന്നത്. പ്രത്യുപകാരമെന്നോണം നീലകണ്ഠന്റെ മാതാവ് ആശാന്റെ വീട്ടുജോലികൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഒരിക്കൽ മരുതംകുഴി ഭാഗത്തുള്ള കിള്ളിയാറ്റിൽ അഭൂതപൂർവമായ ഒരു വെള്ളപ്പൊക്കമുണ്ടായി. ഇരുകരയും കവിഞ്ഞ് അടുത്ത താഴ്ന്ന പ്രദേശങ്ങളെയെല്ലാം ജലപ്രളയത്തിൽ ആഴ്ത്തി കിള്ളിയാർ കവിഞ്ഞൊഴുകി. വീട്ടാവശ്യത്തിലേക്ക് മാതാവിൻ്റെ നിർദ്ദേശാനുസരണം തേങ്ങ പറിക്കുവാനായി നീലകണ്ഠൻ നദീതീരത്തുള്ള ഒരു തെങ്ങിൽ കയറി. തെങ്ങിൻ മുകളിൽ നിന്നും പ്രളയഭംഗി കണ്ട് രസിക്കുന്നതിനിടയിൽ നദീമധ്യത്തിലൂടെ ഒരു തിരുമുടി ഒഴുകി വരുന്നതായി ബാലൻ കണ്ടു.
തിരുമുടി കൈക്കലാക്കാനായി ബാലൻ നദിയിലേക്ക് എടുത്തു ചാടി. തിരുമുടി കയ്യിൽ കിട്ടിയെങ്കിലും നദീമധ്യത്തിൽ രൂപപ്പെട്ട ചുഴിയിൽപ്പെട്ട് ബാലൻ അപ്രത്യക്ഷനായി. നീലകണ്ഠൻ നദിയിൽ എടുത്തു ചാടിയത് കണ്ടുനിന്ന ആരോ ഒരാൾ ആശാനെ വിവരമറിയിച്ചു. ശിഷ്യവത്സലനായ ഗുരു നദീതീരത്തോടിയെത്തി തെറ്റിപ്പൂവ് ജപിച്ച് നീർച്ചുഴിയിലേക്ക് എറിഞ്ഞു. തുടർന്ന് ഏഴാം ദിവസം തിരുമുടിയുമായി ബാലൻ നദിയിൽ നിന്നും കരയ്ക്ക് കയറി വന്നു. കിള്ളിയാറിൽ നിന്നും കിട്ടിയ തിരുമുടി ഭവന പരിസരത്ത് തന്നെ തറകെട്ടി പ്രതിഷ്ഠിച്ചു. പൂജാകർമ്മങ്ങൾ നീലകണ്ഠൻ തന്നെ ഗുരുവിന്റെ ഉപദേശപ്രകാരം ചെയ്തു വന്നു. ദേവീ വിഗ്രഹത്തിന് ആദ്യമായി നിവേദിച്ചത് പഴവും പച്ചരിയും കരിക്കുമായിരുന്നു. ഉദിയന്നൂർ അട എന്ന പേരിൽ പിന്നീട് പ്രസിദ്ധമായത് ഈ നിവേദ്യമായിരുന്നു. ഉദിയന്നൂർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായി കണക്കാക്കുന്നത് അട വഴിപാടാണ്. അടയ്ക്കുപയോഗിക്കുന്നത് പച്ചരിമാവും തേങ്ങയും പഴവുമാണ്. അടനിവേദ്യം ഒരട, അരയട, കാലട എന്നിങ്ങനെ ഭക്തജന സൗകര്യാർത്ഥം നിവേദ്യത്തെ തരംതിരിച്ചിട്ടുണ്ട്. ഒരു അടയ്ക്ക് വേണ്ട വിഭവങ്ങൾ ഇരുപത്തിയഞ്ചേകാൽ ഇടങ്ങഴി നെല്ല്, അമ്പത് തേങ്ങ, ആയിരം പഴം എന്നിവയാണ്. അടവഴിപാട് നടത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് സ്ത്രീകളാണ്. അടവഴിപാട് നടത്തുന്ന വീട്ടിലെ ഒരു സ്ത്രീ വ്രതമിരുന്ന് നെല്ല്, തേങ്ങ, പഴം, ശർക്കര, കരിക്ക്, ഇല, വിറക് ഇവ ക്ഷേത്രത്തിൽ എത്തിച്ചതിന് ശേഷം കുളിച്ച് ശുഭവസ്ത്രം ധരിച്ച് നെല്ലുകുത്തി അരിയാക്കി, അരിയിടിച്ച് മാവുണ്ടാക്കി, പഴമരിഞ്ഞതും തേങ്ങ തിരുകിയതും ചേർത്ത് കുഴച്ച് വട്ടയിലയിൽ വെച്ച് മടക്കി അടയുണ്ടാക്കുന്നു. ഭക്തജനത്തിരക്ക് മുൻനിർത്തി ക്ഷേത്രത്തിൽ എട്ടോളം സ്ത്രീകൾ അടനിർമ്മാണ ജോലി മാത്രം ചെയ്യുന്നു. വീടുകളിൽ നിന്നും അട നിർമ്മിച്ച് ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്ന പതിവും ഇവിടെയുണ്ട്. എന്നാൽ കൂടുതലായും അടനിവേദ്യത്തിനായി ക്ഷേത്രത്തിലെ സൗകര്യങ്ങളാണ് ഭക്തജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്.
അപ്പുറമുണ്ടോ മുപ്പാരിടമതിൽ മറ്റൊരു പരമപദം?
ഉദിയന്നൂരിലെ അടനിവേദ്യത്തെ പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു വഴിപാടായി കളമെഴുത്തും പാട്ടിനെയും കണ്ടുവരുന്നു. ഉദിയന്നൂർ ദേവീ പ്രതിഷ്ഠാ ദിനമായ മേടമാസം പുണർതം നക്ഷത്ര ദിവസം ദേവസ്വം തന്നെ എല്ലാ കൊല്ലവും കളമെഴുത്തും പാട്ടും നടത്തി വരാറുണ്ട്. ഭക്തജനങ്ങളുടെ നേർച്ചയായും കളമെഴുത്തും പാട്ടും നടത്തിവരുന്നു. ശ്രീകോവിലിന് മുൻവശത്തുള്ള തളത്തിലാണ് സാധാരണയായി ഇത് നടത്തിവരുന്നത്. തളത്തിൻ്റെ മുകൾ ഭാഗത്ത് കയർ വരിഞ്ഞ് കുരുത്തോല, പുഷ്പങ്ങൾ, വെറ്റില, പാക്ക്, നാളികേരങ്ങൾ ഇവ കെട്ടി അലങ്കരിക്കുന്നു. തളത്തിൻ്റെ നടുക്ക് പീഠം വച്ച് പട്ടുകൊണ്ട് മൂടി അതിനു മുകളിൽ പച്ചരി, തേങ്ങ, കമുകിൻ പൂവ് ഇവ വച്ച് ശൂലവും വാളും പീഠത്തിൽ ചാരിവച്ച് ദേവിയെ കുടിയിരുത്തിയതായി സങ്കല്പിക്കുന്നു.
സാധാരണയായി വേതാളകണ്ഠസ്ഥിതയായ ഭദ്രകാളിയുടെ പതിനാറ് കൈകളോടുകൂടിയ രൂപമാണ് കളം വരച്ചുണ്ടാക്കുന്നത്. ശ്രമകരമായ ഈ ജോലി വളരെ ശ്രദ്ധയോടെ മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പഞ്ചവർണ്ണപ്പൊടി ഉപയോഗിച്ചാണ് കളമെഴുതുന്നത്. ഉമിക്കരി പൊടിച്ചുണ്ടാക്കുന്ന കരിപ്പൊടി, ഉണക്കലരി പൊടിച്ചുണ്ടാക്കുന്ന വെള്ളപ്പൊടി, മഞ്ചാടിയില ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന പച്ചപ്പൊടി, മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ചേർത്ത് തിരുമിയുണ്ടാക്കുന്ന ചുവപ്പുപൊടി ഇവയാണ് കളമെഴുതാൻ സാധാരണയായി ഉപയോഗിക്കുന്നത്.
ഏറെ നീണ്ടൊരു കാലം തപസിൽ മേവും
ഉദിയന്നൂർ ദേവീക്ഷേത്രത്തിന് വടക്കുഭാഗത്തായി ക്ഷേത്രമതിൽക്കകത്ത് തന്നെ നാഗപ്രതിഷ്ഠയുണ്ട്. നാഗപ്രതിഷ്ഠയുടെ പ്രാധാന്യത്തെക്കുറിക്കുന്ന ഒരു ഐതിഹ്യകഥയെക്കുറിച്ച് ഇവിടുത്തുകാർക്ക് പറയാനുണ്ട്. ഉദിയന്നൂർ ക്ഷേത്രത്തിൽ അടവഴിപാട് കഴിക്കുന്നതിനായി സമീപവാസിയായ ഒരു സ്ത്രീ ക്ഷേത്രത്തിലെത്തി. അടവിഭവങ്ങൾ ഏൽപ്പിച്ചതിന് ശേഷം ദേഹശുദ്ധി വരുത്തുന്നതിനായി മുടിപ്പുരയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ആറ്റുകടവിലേക്ക് പോയി. അടവഴിപാടിന് ക്ഷേത്രത്തിൽ നൽകേണ്ട തുക കടവിൽ വച്ച് കുളിക്കാനിറങ്ങി. ഇതു കണ്ടുനിന്ന ഒരാൾ പണവുമായി ഓടിമറഞ്ഞു. സ്ത്രീ കരയ്ക്ക് കയറി നോക്കിയപ്പോൾ പണപ്പൊതി കാണാതെ പരിഭ്രമിച്ചു. ഉടൻ തന്നെ അവർ ക്ഷേത്രത്തിലെത്തി വിവരം പറയുകയും ക്ഷേത്രനടയിലിരുന്ന് ദേവിയെ പ്രാർത്ഥിക്കുകയും ചെയ്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ പണം അപഹരിച്ച ആളെ ബോധരഹിതനായ നിലയിൽ നാട്ടുകാർ കണ്ടെത്തി ക്ഷേത്രത്തിലെത്തിച്ചു. ബോധം വീണപ്പോൾ അയാൾ സത്യം തുറന്നു പറഞ്ഞു. പണം അപഹരിച്ച് ഓടിയ അയാളുടെ പുറകെ നാഗങ്ങൾ പിന്തുടർന്നു വന്നുവെന്നും നാഗങ്ങളെ കണ്ടു ഭയന്ന് വീണതാണെന്നും അയാൾ പറയുകയുണ്ടായി. കഥയിലെ വിശ്വാസങ്ങൾക്കുപരി തെറ്റുകൾ ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ശക്തിയെ പൂജിക്കുക എന്ന തത്വത്തിൽ മനസ്സർപ്പിക്കുന്നു ഇവിടുത്തെ ഭക്തജനങ്ങൾ. ഉദിയന്നൂർ ക്ഷേത്രത്തിലെ ഭരണാധികാരികൾ ക്ഷേത്രാചാരങ്ങൾ കൃത്യതയോടെ പാലിക്കുന്നതോടൊപ്പം സാമൂഹികമായ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിലെ വരുമാനം സാമൂഹിക നന്മയ്ക്കായി ഉപയോഗിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നു ക്ഷേത്രസംഘം.
മോദത്തോടെ കൂടിയ ദുർഗയിതേ, ശങ്കരഗുരുവിന് ദർശന ഭാഗ്യം ഏകിയ ദുർഗയിതേ, കേഴും ഭക്തന മുട്ടുകളൊക്കെയറുക്കും ദുർഗയിതേ.
ഉദിയന്നൂർ ക്ഷേത്രത്തിൽ എല്ലാ മാസങ്ങളിലും ഐശ്വര്യപൂജ നടത്തിവരുന്നു. ഐശ്വര്യപൂജയ്ക്കായി നിരവധി ഭക്തകൾ അന്നേ ദിവസം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. പ്രതിഷ്ഠാഭാവങ്ങൾക്കനുസരിച്ച് ദേവിയെ സ്തുതിക്കുന്ന പാട്ടുകളിൽ വ്യത്യാസമുണ്ട്. കേരളത്തിൽ പ്രചാരത്തിലിരിക്കുന്ന ഒരു നാടോടി ഗാനമാണ് ഭദ്രകാളിപ്പാട്ട്. ദുർഗയെ പ്രകീർത്തിക്കുന്ന പൂർവ്വഗ്രന്ഥങ്ങളിൽ ഏറ്റവും മാഹാത്മ്യമേറിയതും മന്ത്രതുല്യമായ ശക്തിവിശേഷങ്ങൾ കൊണ്ട് ദിവ്യമായതും ദേവീ മഹാത്മ്യമത്രേ. മാർക്കണ്ഡേയ പുരാണത്തിൻ്റെ ഭദ്രാമഹാത്മ്യം ഒൻപത് അധ്യായങ്ങളിലായി എഴുന്നൂറ് ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള ഗ്രന്ഥങ്ങളെ സപ്തശതി എന്ന് പറയുന്നു. ദേവീ മഹാത്മ്യവും ഭദ്രമഹാത്മ്യവും സപ്തശതികളാണ്. ദേവീ പൂജയ്ക്ക് നാലായിരം വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്നു. ദുർഗാദേവിയെ സ്തുതിക്കുന്നതിലൂടെ ദേവി പ്രത്യക്ഷപ്പെട്ട് വരങ്ങൾ നൽകിയതായി നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നു.
മംഗല്യവാരിധി ശ്രീ പാർവതി,
ഉദിയന്നൂർ ക്ഷേത്രത്തിലെ ഐശ്വര്യപൂജയിൽ ഭക്തർ മനസ്സും ശരീരവും ദേവിയിൽ സമർപ്പിക്കുന്നു. അർപ്പണഭാവമാണ് മനസ്സിനെ നിർമ്മലമാക്കാൻ സഹായിക്കുന്നത്.
മംഗല്യവാരിധി ശ്രീ പാർവതി,
ലാഭമോഹങ്ങളില്ലാത്ത മനസ്സിൽ മാത്രമേ യഥാർത്ഥ ഭക്തി ഉരുത്തിരിയുന്നുള്ളൂ.
പൂമൂടി നിൽക്കുന്നു ഈ പ്രകൃതി, എല്ലാം മറന്നു മുന്നിൽ നിൽക്കവേ ഭൈരവി.
ശ്രീകോവിൽ മതിൽക്കെട്ടിനകത്ത് തന്നെയാണ് ഗണപതി പ്രതിഷ്ഠയുള്ളത്. ശ്രീകോവിലിൻ്റെ ഇടതുഭാഗത്തായി മറ്റ് ഉപദേവന്മാർ കൂടിയിരിക്കുന്നു.
മംഗല്യവാരിധി ശ്രീ പാർവതി,
മാടൻ തമ്പുരാൻ്റെയും ധർമ്മശാസ്താവിൻ്റെയും പ്രതിഷ്ഠകളിൽ പ്രത്യേക പൂജകൾ നടത്തിവരുന്നു.
മൂടി നിൽക്കുന്നു ഈ പ്രകൃതി,
യോഗീശ്വരനെയും ഉലകുടയ പെരുമാളെയും ഒരു ഗൃഹത്തിൽ തന്നെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
എല്ലാം മറന്നു മുന്നിൽ നിൽക്കവേ ഭൈരവി. ചൊല്ലുവാൻ വയ്യല്ലോ മമ നിർവൃതി.
വൈവിധ്യമാർന്ന വഴിപാടുകൾ ചഞ്ചലമായ മനസ്സിനെ അചഞ്ചലമാക്കുന്നു. ദേവനോ ദേവിക്കോ നിവേദ്യമർപ്പിക്കുന്നതിലൂടെ തിന്മയുടെ ആവരണം പിണർന്ന് നന്മ പുറത്തുവരുന്ന നിർമ്മല മനസ്സിൻ്റെ കുളിർമ ഭക്തന് സാധ്യമാകുന്നു.
അരുണോദയത്തിൽ അരികെ
നന്മയിലേക്ക് ഭക്തരെ കൈപിടിച്ച് നടത്തുന്ന മഹാഗോപുരങ്ങളത്രേ നമ്മുടെ ക്ഷേത്രങ്ങൾ.
അരുളും വിജ്ഞാനം അഖിലേശ്വരി.
അരുണോദയത്തിൽ നിന്നരികെ വരും നേരം നീ വിജ്ഞാനം അഖിലേശ്വരി.
ഉദിയന്നൂർ ക്ഷേത്രത്തിലെത്തി ദേവിയെ വണങ്ങി മടങ്ങുന്ന ഭക്തമനസ്സുകളിൽ വാത്സല്യനിധിയായ ദേവിയുടെ സ്നേഹസ്പർശം.
തിരുവുച്ച
വഴിപാടുകളുടെ വൈവിധ്യവും ഐതിഹ്യകഥകളുടെ വിശ്വാസ്യതയും ഭക്തർക്ക് നൽകുന്നത് നിർമ്മലമായ ഭക്തിയുടെ കാഴ്ചശീവേലി.
തിരുവുച്ച പൂജയ്ക്ക് തിരുമുൻപിലെത്തുമ്പോൾ അഖിലാർത്ഥവും നൽകും അഭയേശ്വരി.